ആ ഇക്ക, ഇക്ക എണീക്ക്, എണീക്കിന്ന്.
ആ. എന്താണ്?
ഇതാ മരുന്ന് കുടിക്ക്. ബാ പതിനെ
എനിക്ക് പനിയല്ല, ഈ കൈയും കാലൊക്കെ വേദനിക്കണ്.
നിങ്ങളത് കുടിക്ക്.
ഇതെന്തത്?
ഇത് അമ്മ തന്നിട്ട മരുന്നാണ്.
എന്താണ് ഈ ആശുപത്രി കാണിക്കാണ്ട് പിന്നെ എനിക്കിപ്പൊ മരുന്നൊന്നും വേണ്ട.
ഇത് അവിടെ വാസുട്ടേട്ടന് വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ എന്തോ അരിഷ്ടം മേടിപ്പിച്ചാണ്. ആയുർവേദല്ലേ, കുഴപ്പമൊന്നുമില്ല, കുടിച്ചോ.
അരിഷ്ടം അങ്ങനെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റില്ലേ, വയറ് കാണും. എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ. എനിക്കേ ആകെ വേർത്തേക്കണ ആവിയൊക്കെ കൊണ്ടിട്ട് എനിക്കൊന്ന് മേല് കഴിക്കണോ?
അക്കൊന്ന് മേല് കഴുകണോ? നിങ്ങൾക്ക് മരുന്ന് തന്നിട്ട് പോവാച്ചിട്ടാ ഞാൻ. എന്നൊരു കാര്യം ചെയ്, നിങ്ങൾ കിടക്ക്, ഞാൻ പോയിട്ട് ചൂടുവെള്ളം വെച്ച് കഞ്ഞിയായിട്ട് നിങ്ങളെ വിളിക്കാം.
ആ ആ ആ മതി. ആ
കിടക്ക്.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി.
സുന്ദരി നിങ്ങളാണ്, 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 നിങ്ങളാണ് സുന്ദരി, സുന്ദരി നിങ്ങളാണ്.
ആ ഈ പാട്ടാ. അല്ല അല്ല നിനക്ക് അല്ല, അതെ ഞാൻ പറഞ്ഞേ. അതെ, ഇത് ഈ മരുന്ന് ഇനി നമുക്ക് എപ്പ അസുഖം വന്നാലും ഇത് മേടിച്ചാൽ മതിട്ടാ. ഇത് നല്ല മരുന്ന്, അമ്മ തന്ന മരുന്ന്. ഇതൊന്ന് ആവി കൊണ്ട് നോക്കിയേ, ഇത് ആവി കൊണ്ടേ, ഇത് ആവി കൊണ്ടേ, ഇതാ ഇതാ പിടിച്ചേ പിടിച്ചേ. ആവി ഇങ്ങനെ മൂക്കിൽ കൂടെ വലിക്കി, ആവി വലിക്കി. ആ എന്റെ ഇതിൻ്റെ ഉള്ളിൽ പാമ്പിനെ വളർത്തുണ്ടായി. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ പാമ്പാട്ടി പാമ്പിനെ വളർത്തുന്നതാണ്.
നിങ്ങൾ വാ, നിങ്ങൾ വാ, നിങ്ങൾ വാ.
ഞാൻ എൻ്റെ ജീലിലാണ് പുള്ളി പാമ്പാട്ടി പാമ്പിനെ വളർത്തുന്ന.
സലീം ഭായ്, സലീം ഭായ് ഉള്ളവരട്ടാ.
പാമ്പാട്ടി.
പാട്ടി അന്നെ കണ്ടിട്ട് എത്ര ദിവസമായിടാ പാട്ടി. എന്ത് വിശേഷം?
அல்ல, உங்களுக்கு காய்ச்சல் உடம்பு சரியில்லை பனின்னு சொன்ன.
ഒരു കുഴപ്പമില്ല. ഇപ്പൊ അമ്മ ദാ ഈ ഇതില് മരുന്ന് സ്നേഹത്തോടെ ഇതില് മരുന്ന് തന്ന് അത് ഞങ്ങൾ രണ്ടാളും കഴിച്ച് പകലൊരു പനി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കുമില്ല.
மாறிடுச்சா? இது குடிச்சா?
പിന്നല്ലാണ്ട് ഇത് കുടിച്ചിട്ട് പനി മാറിയില്ലേ? ഇപ്പൊ പനിയില്ല, കിനിയില്ല, കുനിയില്ല.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.